കാർഷിക സർവകലാശാലയിലെ ഫീസ് വർധനയ്ക്കെതിരെ സർവകലാശാലയ്ക്ക് മുന്നിൽ ABVPയുടെ അനിശ്ചിതകാല സത്യാഗ്രഹ സമരം ആരംഭിച്ചിരിക്കുകയാണ്. സാനു കെ സജീവ് അവിടെ നിന്നും ചേരുന്നു. ഇപ്പോൾ ABVP സംസ്ഥാന സെക്രട്ടറി EU Eswaraprasad സംസാരിക്കുകയാണ്. അതിന്റെ തത്സമയ സംരക്ഷണത്തിലേക്ക് പോകാം.
എന്താണ് ഈ സർക്കാരിന് വിദ്യാർത്ഥികളോട് ഇത്രയും ദേഷ്യം? അങ്ങനെയാണ് സർക്കാർ മുന്നോട്ട് പോകുന്നതെങ്കിൽ ശക്തമായ സമരം സർക്കാർ നേരിടേണ്ടി വരും. നമുക്കറിയാം, കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖല കഴിഞ്ഞ 6 മാസക്കാലമായി ABVPയുടെ സമരത്തിന്റെ ഫലമായി PM Shri പദ്ധതിയിൽ ഒപ്പുവെക്കേണ്ട സാഹചര്യത്തിലേക്ക് പൊതുവിദ്യാഭ്യാസ മന്ത്രിയെ മുട്ടുകുത്തിച്ചുകൊണ്ട് ABVPക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇന്നലെ ഈ പ്രസാദ് എന്ന് പറയുന്ന മന്ത്രി, ആ മന്ത്രി ഉൾപ്പെടുന്ന CPIയെ, ആ CPIയുടെ നിലപാടിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് കേന്ദ്രത്തിലേക്ക് ഒരു കത്തയക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ കത്തയച്ചാൽ PM Shri പദ്ധതിയിൽ നിന്ന് പിന്മാറാൻ വേണ്ടി സാധിക്കുമോ? ഇല്ല. പക്ഷേ CPIയെ ഒന്ന് ആശ്വസിപ്പിക്കണം. അതിനു വേണ്ടിയിട്ടാണ് മന്ത്രി, മുഖ്യമന്ത്രി, അതേപോലെ പാർട്ടി സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ ഒരുമിച്ചിരുന്നു കൊണ്ട് ഒരു കത്തയക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ തീരുമാനിച്ചാൽ മാത്രം റദ്ദാക്കാൻ വേണ്ടി സാധിക്കുന്ന പദ്ധതിയിലാണ് ഒപ്പിട്ടിരിക്കുന്നത്. അത് മന്ത്രി വി ശിവൻകുട്ടി വായിച്ച ശേഷമാണ് ഒപ്പിട്ടിരിക്കുന്നത്. അങ്ങനെ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയിലെ സ്കൂളുകൾ വികസിക്കുന്ന PM Shri പദ്ധതിയിൽ ഒപ്പുവെക്കുന്ന സമയത്ത് അതിനെ കമ്പ്യൂട്ടർ വരുന്ന സമയത്ത് എങ്ങനെയാണോ എതിർത്തത് അതുപോലെ എതിർത്തിരിക്കുകയാണ് CPI. ആ CPIയുടെ മന്ത്രി കാർഷിക സർവകലാശാല കൈകാര്യം ചെയ്യുന്ന സമയത്ത് വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ, വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങൾ നിരാകരിച്ചുകൊണ്ട് 3 ഇരട്ടി അല്ലെങ്കിൽ 4 ഇരട്ടി ഫീസ് വർദ്ധിപ്പിച്ചുകൊണ്ട് വിദ്യാർത്ഥികളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിരിക്കുകയാണ്. ആ കൃഷി വകുപ്പ് മന്ത്രിയോട് ABVPക്ക് മറ്റൊന്നും പറയാൻ, ഞാൻ ABVPക്ക് മറ്റൊന്നും പറയാനില്ല. ഒന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രിയോടൊന്ന് പോയി ചോദിക്കണം ABVPയുടെ സമരത്തിന്റെ ചൂടെന്താണെന്ന്. കേരളത്തിൽ PM Shri പദ്ധതിയിൽ ഒപ്പുവെക്കില്ല എന്ന് പറഞ്ഞത് മുതൽ തിരുവനന്തപുരം മുതൽ കോഴിക്കോടും കാസർഗോഡ് പോലും പൊതുവിദ്യാഭ്യാസ മന്ത്രിക്ക് സ്വൈര്യമായി വിഹരിക്കാൻ സാഹചര്യമില്ലാത്ത രീതിയിൽ കരിങ്കൊടി കാണിച്ചുകൊണ്ട് വഴി തടഞ്ഞുകൊണ്ട് ABVPയുടെ സമരം മുന്നോട്ട് പോയി. അതേ അവസ്ഥയാണ് മന്ത്രി പി പ്രസാദിനും വരാൻ വേണ്ടി പോകുന്നത്. ഈ ഫീസ് വർധനവ് ഒരാഴ്ചയ്ക്കുള്ളിൽ പിൻവലിച്ചില്ലെങ്കിൽ ഈ മന്ത്രി, കൃഷി വകുപ്പ് മന്ത്രി കേരളത്തിന്റെ തെരുവോരങ്ങളിൽ ഇന്നോവ കാറിൽ സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. ശക്തമായ സമരവുമായിട്ട് ABVP മുന്നോട്ട് പോകും. കരിങ്കൊടി കാണിച്ച് വഴി തടഞ്ഞ് ഈ കേരളത്തിലെ തെരുവീതികളിൽ നടക്കാൻ വേണ്ടി സാഹചര്യമില്ലാത്ത രീതിയിൽ മന്ത്രിയെ തടഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകും. ശക്തമായ സമരം നയിക്കും. അതുകൊണ്ട് ഈ ഫീസ് വർധനവ് പിൻവലിച്ച് കേരളത്തിലെ വിദ്യാർത്ഥികളുടെ സാഹചര്യം മനസ്സിലാക്കി മുന്നോട്ട് പോകുവാൻ വേണ്ടിയിട്ട് തയ്യാറാവണം. സോഷ്യലിസം എന്ന കാലത്ത് മുതൽ വൈകുന്നേരം വരെ പറഞ്ഞ കാര്യമില്ല. എല്ലാ വിദ്യാർത്ഥികൾക്കും തുല്യമായി പഠിക്കാനുള്ള അവകാശമുണ്ടാവണം. സാധാരണക്കാരനും പാവപ്പെട്ടവരും പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാവണം. അതിനെ നിരാകരിച്ചുകൊണ്ട് 15,000-ത്തോളം രൂപ അല്ലെങ്കിൽ 20,000-ത്തോളം രൂപ ഉണ്ടായിരുന്ന ഫീസ് മൂന്നിരട്ടി വർദ്ധിപ്പിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് ഈ വിദ്യാഭ്യാസ മന്ത്രിയോടും ചോദിച്ചാൽ മതി ABVPയുടെ സമരത്തിന് ചൂട്. കൃഷി വകുപ്പ് മന്ത്രി കാണുന്ന വിദ്യാർത്ഥി സംഘടന SFIയും ASFും ഒക്കെ ആയിരിക്കും. ഒരു സമരത്തിലും ഇടപെടാതെ വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടാതെ പ്രവർത്തിക്കുന്ന ഒരു സംഘടന. ആ സംഘടനയെ ഈ മന്ത്രിക്ക് അറിയൂ. മറ്റൊന്ന്, കേരളത്തിലെ വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടാതെ ഗവൺമെന്റിന്റെ നാവായിട്ട് ഈ വിദ്യാർത്ഥികൾക്ക് വിരുദ്ധമായ നിലപാടുകൾ എടുക്കുന്ന സമയത്ത് ആ ഗവൺമെന്റിനെ ന്യായീകരിക്കാൻ വേണ്ടി ഇറങ്ങുന്ന വിദ്യാർത്ഥി സംഘടന. ആ രണ്ട് ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനയെ ഈ മന്ത്രി കണ്ടിട്ടുള്ളൂ. അതല്ല, കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിമാര് എങ്ങനെയാണോ ABVPയുടെ സമരത്തിന് ചൂടറിഞ്ഞത് എന്നവരോട് ചോദിക്കുക. എന്നിട്ട്
കാർഷിക സർവകലാശാലയിലെ ഫീസ് വർധനയ്ക്കെതിരെ ABVP പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. വിദ്യാർത്ഥി പരിഷത്തിന്റെ സംസ്ഥാന സെക്രട്ടറി EU Eswaraprasad അവിടെ നടക്കുന്ന പ്രതിഷേധത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്.